ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് എല്ലാവർക്കും Achuz ആലോകാണ്.
ഹലോ ഗൈസ്, Achuz ആലോകിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സാലോഗ് വീഡിയോയില് സ്വാഗതം. എന്നിട്ട് എല്ലാരും
സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാൻ പോവുകയാണ്.
സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങൾ ഷെയർ ചെയ്യാൻ പോവാണ്.
ഓക്കെ, അപ്പൊ എല്ലാരും കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഓക്കേ
ഓക്കെ, എന്തൊക്കെ നമുക്ക് കഴിക്കാമേ?
ഓക്കെ.
ഓക്കെ.
വലിയ വലിയ ട്രിപ്പ് പോയാലേ സമാധാനം കിട്ടുമെന്നൊന്നും പറഞ്ഞിരിക്കരുത്. നമ്മളെ വീട്ടിൽ തന്നെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ അത് നമുക്ക് ഹാപ്പിനെസ് വലുതായിട്ട് തരുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ട്രിപ്പായാലും ടെൻഷൻ ഫ്രീ ആയാലും. ഇത് നമ്മളെ വീട്ടിൽ ഇപ്പോൾ വാങ്ങിച്ച, ഇടയ്ക്ക് വാങ്ങിച്ച ഫിഷ് ടാങ്കാണ്. നമ്മളത് ജസ്റ്റ് ഇന്നലെ ഒന്ന് ക്ലീൻ ചെയ്തു. അതിൽ ജസ്റ്റ് ആയു ആണെങ്കിലും എൻഗേജ് ചെയ്തു. എന്ന് വെച്ചാൽ ക്ലീൻ ആക്കാനൊക്കെ ഫുൾ ഹെൽപ്പ് ചെയ്തു. എന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, നമ്മൾ എപ്പോഴും കുട്ടികളടുത്ത് അങ്ങോട്ടാണെങ്കിലും ഇങ്ങോട്ടാണെങ്കിലും നമ്മൾ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം. എന്ന് പറഞ്ഞാൽ കളിക്കുന്ന സമയത്ത് അവരോട് അവരുടെ ഫ്രണ്ട്സായിട്ട് നമ്മൾ കളിക്കണം. അപ്പം തിരിച്ചും നമുക്ക് അവരും എന്ത് ചെയ്യും, നമുക്കും ഹെൽപ്പും സപ്പോർട്ടും ചെയ്യും. നമ്മളൊരു എപ്പോഴും ഒരു അച്ഛനമ്മ പാരൻറ്റിങ് എന്നുള്ള രീതി വിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഫ്രണ്ട്ലി ആയിട്ടും കാര്യങ്ങളായിട്ടും എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് പാരൻറ്റിങ് വിടണ്ടെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇടയ്ക്ക് ഫ്രണ്ട്ലി രീതിക്ക് കൂടുതലും പോയാൽ അവർ തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ നമ്മളെയും ട്രീറ്റ് ചെയ്യുള്ളൂ. എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്ര കോൺഫിഡൻസോടെ സംസാരിക്കുന്നത്. അടുത്തത് ഞാൻ അവനൊരു ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ. കുറേ നാളുകൊണ്ട് അവൻ പറയുന്ന അമ്മ ഇത് ചെയ്യുന്നില്ലേ ചെയ്തില്ലേ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ നേരെ കടയിൽ നിന്ന് അത് സെറ്റ് ചെയ്തെല്ലാം ചെയ്തിട്ട് അവന് സർപ്രൈസായിട്ട് ഞാനത് കൊണ്ട് കൊടുത്തതാണ്. അവൻ തന്നെ അത് പൊളിക്കട്ടെ എന്ന്. പിന്നെ കീറുന്ന കണ്ട് നിങ്ങളാരും പേടിക്കണ്ട. പിന്നെ ഇത് കഴിഞ്ഞിട്ട് അവൻ തന്നെയാണ് ഡസ്റ്റ്ബിന്നിലെല്ലാം എടുത്തിട്ടത്. അതൊക്കെ അവൻ പറഞ്ഞാൽ കേട്ടോളൂ, അവനറിയാം. അങ്ങനെ അവനത് ഓപ്പൺ ചെയ്തത് നോക്കേണ്ട, അവന് ഭയങ്കര ആഗ്രഹമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. അവന് ഭയങ്കര അത് സർപ്രൈസ് തന്നെയായിരുന്നു. അവന് ഇഷ്ടപ്പെട്ടു, അത് അവന് ഓക്കെ ആണെന്ന് പറഞ്ഞ്. കുറേ നാളുകൾക്ക് നമ്മൾ റൂമിലൊരു ഫോട്ടോ ഫ്രെയിം സെറ്റ് ചെയ്ത് വെക്കണമെന്നുണ്ടായിരുന്നു. അത് സെറ്റ് ചെയ്ത് വച്ചതാണ്. അതാണ് അവന് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടു. അവൻ തന്നെ സെലക്ട് ചെയ്ത ഫോട്ടോയാണ് കേട്ടോ ഇതൊക്കെ.
അടുത്തതായിട്ട് നമ്മളൊരു ഫിലിമിന് പോകുന്നതാണ്. അപ്പോൾ അവന് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടാണ് പോകുന്നത് രാത്രിയാണെങ്കിലും. അത് അവൻ്റെ ഒരു ഇഷ്ടം. അത് ഞാനും പിന്നെ അങ്ങ് ഇതാക്കാൻ പോയില്ല, ഞാനും അങ്ങ് എൻ്റർടൈൻ ചെയ്തു. ഞാനിതിൽ പറയാൻ വന്ന ഇത്രയേ ഉള്ളൂ. നമ്മൾ കുട്ടികൾ അറ്റ്ലീസ്റ്റ് നമുക്ക് സമയമില്ലെങ്കിൽ പോലും കുട്ടികളോട് എന്ത് ചെയ്യുന്നെങ്കിലും നമ്മൾ കുറച്ച് നേരം അവരോട് ഇരുന്ന് അവരെന്താണ് ചെയ്യുന്നത് അവരെ കാര്യങ്ങളോട്ട് എൻഗേജ് ചെയ്ത് നോക്കിയാൽ നമ്മുടെ പാതി പ്രോബ്ലവും തീരും, അവർക്കും സന്തോഷമാവും, ഒരു ഹാപ്പിനെസ്സും കിട്ടും. ഇതിപ്പോൾ ഞാൻ വാഴ മൂവിയാണ് കാണാൻ പോയത്. അത്യാവശ്യം നല്ല മൂവിയായിരുന്നു. ഇത് തീരുന്നത് വരെ ഫുൾ അവനിരുന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കുട്ടികൾക്ക് ആയിട്ടുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ഞാൻ പിന്നെ ചെയ്യുന്നതാണ്. അതുവരെ എല്ലാവരും thank you.